Hello dears, welcome back to GlazesjAA. I am Jinsha. നമ്മളെ ഇന്നത്തെ ഹെയർ കെയർ വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം യൂസ് ചെയ്തുകൊണ്ടുള്ളൊരു ഹെയർ കെയർ ടിപ്പാണ്. വീട്ടിലെ തന്നെ രണ്ട് ഇൻഗ്രീഡിയൻ്റാണ്, നമ്മളെ വീട്ടിലെ എല്ലായ്പ്പോഴും ഉണ്ടാകുന്ന രണ്ട് ഇൻഗ്രീഡിയൻ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം, കമൻ്റ് അറിയിക്കണം. നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന നെക്സ്റ്റ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ കംപ്ലീറ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ഫസ്റ്റ് തന്നെ നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക. അതിലേക്ക് നമ്മൾ നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുക. ഞാനിവിടെ രണ്ട് പപ്പടമാണ് എടുത്തിട്ടുള്ളത്. ആ രണ്ട് പപ്പടം നമുക്ക് ഈ വെള്ളത്തിലൊന്ന് കുതിർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എടുക്കുന്ന നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ഉലുവയാണ്, അഥവാ Fenugreek. അപ്പോൾ അത് ഒരു ടേബിൾ സ്പൂണാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ചേഞ്ച് വരുത്താം അളവിൽ. ഓക്കെ, ഇത് രണ്ടും നമ്മൾ നന്നായിട്ടൊന്ന് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് താഴ്ന്നിരിക്കുന്ന രീതിയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെക്കാം. വൺ നൈറ്റ് നമുക്കിത് സോക്ക് ചെയ്തിട്ട് വേണം നെക്സ്റ്റ് ഡേ നമ്മളിത് എടുത്തിട്ടൊന്ന് മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്ത് യൂസ് ചെയ്യുകയാണ് നല്ലത്. അല്ലാത്ത പക്ഷം നമുക്ക് ഈ സംഭവം ഒന്ന് കുതിർന്ന് കിട്ടിയാൽ തന്നെ ഇതിൻ്റെ ടോട്ടൽ ഫ്ലേവർ ഫുള്ള് നമുക്ക് ആ വെള്ളത്തിൽ കിട്ടും. സോ നമുക്ക് വേണമെങ്കിൽ അതൊന്ന് അരിച്ച് ഒരു സ്ട്രെയിനർ യൂസ് ചെയ്ത് അരിച്ചെടുത്ത് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നമ്മളിവിടെ ചെയ്യുന്നത് മിക്സിയിലൊന്ന് ഗ്രൈൻഡ് ചെയ്ത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയതിന് ശേഷമാണ് നമ്മളത് സ്കാൽപ്പിലും ഹെയറിലൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. നമുക്കിത് വെറും ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം മാത്രം തലയിൽ സൂക്ഷിച്ചാൽ മതി. പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ വേണമെന്നില്ല, ഞാനിവിടെ ഒരു അടച്ച് വെക്കാൻ പറ്റുന്ന പാത്രമായതുകൊണ്ട് മാത്രമാണ് ഇതിൽ സൂക്ഷിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രത്തിൽ നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ട് യൂസ് ചെയ്യരുത്. ജസ്റ്റ് നമുക്ക് പുറത്തെവിടെയെങ്കിലും നന്നായിട്ട് അടച്ച് വെക്കുന്ന രീതിയിൽ വെച്ചിട്ട് ഒരു എട്ട് മണിക്കൂറെങ്കിലും ഒന്ന് നന്നായിട്ട് കുതിർന്നതിന് ശേഷം ഉപയോഗിക്കുന്നതാണ് നമ്മുടെ ഹെയർ ഗ്രോത്തിന് ബെസ്റ്റ്. സോ അങ്ങനെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പം നമ്മളിത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഹെയറിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോർമൽ യൂസ് ചെയ്യുന്ന ഓയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഫെനുഗ്രീക്കിൻ്റെ യൂസേജ് നമ്മുടെ ഹെയർ ഗ്രോത്തിന് വളരെ നല്ല ചേഞ്ചാണ് വരുത്തുന്നത് എന്നുള്ളത് നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്. നമ്മളതൊന്ന് കുതിർത്ത് കൂടി വെച്ചിട്ടുള്ള യൂസേജ് ആകുമ്പോൾ ഒന്നും കൂടെ നമ്മളെ ഹെയർ ബെനിഫിറ്റ്സ് ഓവറാവുകയുള്ളൂ. സോ ജസ്റ്റ് ടു ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു റെമഡിയാണ്, ഹോം റെമഡിയാണ്, നാച്ചുറലാണ്. ഹെയർ നല്ല തിക്കോടെ വളരാനും നല്ല സ്ട്രോങ് ആയിരിക്കാനും നമ്മളെ സ്കാൽപ്പിലുണ്ടാവുന്ന താരനൊക്കെ നമ്മൾ ഇതൊരു നല്ലൊരു പ്രിവെൻഷനായ ഹെയർ കെയർ ആണ്, നല്ലൊരു ഹെയർ പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് കമൻറ്റ് അറിയിക്കുക. എന്തായാലും നിങ്ങളുടെ ഹെയർ ഗ്രോത്തിൽ നല്ല ചേഞ്ച് തന്നെ വരുത്തുന്ന ഒരു റെമഡിയാണ്. നമ്മൾ ബ്യൂട്ടി പാർലറൊക്കെ പോയി കോസ്റ്റ്ലി ആയിട്ടുള്ള ഓരോ കെമിക്കൽ അടങ്ങിയ ഹെയർ മാസ്കുകളൊക്കെ ഹെയറിൽ ഇടുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലൊരു ഹെയർ കെയർ റെമഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് കമൻറ്റ് അറിയിക്കുക. നമ്മളപ്പോൾ അത് നെക്സ്റ്റ് ഡേ എടുത്തിട്ട് നമ്മളതൊന്ന് ഗ്രൈൻഡ് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ച് കൊണ്ടുവരിക. കണ്ടില്ലേ, ഇത് നന്നായിട്ട് കൊഴുത്ത ദ്രാവകമായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് ഓൾറെഡി. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സ്ട്രെയിൻ ചെയ്ത് നേരിട്ട് ഈ ഒരു ലായനി നിങ്ങളുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒന്നും കൂടെ തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ ഇൻട്രസ്റ്റ് എന്നുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ ഒന്ന് അടിച്ചെടുത്ത് അപ്ലൈ ചെയ്യായിരിക്കും ബെസ്റ്റ്. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാവുന്നതാണ്. എന്തായാലും രണ്ടും ബെനിഫിറ്റ്സ് ഹെയർ ഗ്രോത്തിന് ഉണ്ടാക്കുന്നതാണ്. ഞാനിത് മോളുടെ ഹെയറിലാണ് അപ്ലൈ ചെയ്യുന്നത്. ഞാൻ യെസ്റ്റർഡേ എൻ്റെ ഹെയറിൽ ഒരു ഹെയർ കെയർ യൂസ് ചെയ്തുകൊണ്ടാണ്. സോ രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രം ഹെയറിൽ എന്ത് ഹെയർ കെയറും യൂസ് ചെയ്യാം. പക്ഷേങ്കിൽ ഡെയിലി യൂസ് ചെയ്താൽ നമുക്ക് ഹെയറിനും സ്കാൽപ്പിനും ഒക്കെ പ്രോബ്ലമാണ്. സോ ഇടവിട്ട ദിവസങ്ങളിൽ മാത്രം ഹെയറിൽ ഓരോ പാക്കുകളും മാസ്കുകളൊക്കെ യൂസ് ചെയ്താൽ മതി കേട്ടോ. സോ ഞാൻ തലേദിവസം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ചെയ്യാത്തത്. ഹെയർ പാക്ക് ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. സോ ഹെയറിൽ അപ്ലൈ ചെയ്യാനും കുറച്ച് മടിയാണ് എന്നുള്ളവർക്കൊക്കെ ജസ്റ്റ് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു ഹെയർ കെയറാണ്. വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അത് നമ്മളെ അടുക്കളയിൽ തന്നെ ഉള്ളതുമാണ്. സോ എല്ലാവർക്കും ഇത് ചെയ്യാൻ എളുപ്പമായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കിതൊരു ഇരുപത് മിനിറ്റിന് ശേഷം കഴുകി കളഞ്ഞതിന് ശേഷം സ്മെൽ പ്രോബ്ലം, ചിലവർക്കൊന്നും ഉലുവയുടെ സ്മെല്ല് ഇഷ്ടമല്ല. അവർ ഇത് കുറച്ചൊരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളയായിരിക്കും ബെസ്റ്റ്. ഞാനിവിടെ നോർമൽ വാട്ടറിൽ നന്നായിട്ട് കഴുകി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഹെയർ കെയർ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരേക്കും എല്ലാവർക്കും സീ you, by.
Wow, my beautiful, beautiful, beautiful.